സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അതായത് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കൊപ്പത്തുനിന്ന്, പാലക്കാട് ജില്ലയിലെ കൊപ്പത്തുനിന്ന് എടപ്പാളിലേക്ക് പോണ വഴിയിൽ ഒരു വലിയൊരു പാലം കാണാം. ഭാരതപ്പുഴ പാലമാണ്. ആ പാലം ഞാൻ ആദ്യം വിചാരിച്ചു വെറും പാലാണെന്ന്. എന്നാൽ അതിന്റെ ആ പാലത്തിന്റെ ഒരു സൈഡ് കംപ്ലീറ്റ് ഷട്ടറാണ്. അതായത് വെള്ളം തടഞ്ഞു നിർത്താൻ പറ്റിയ രൂപത്തിലുള്ള ഷട്ടർ. ഇതതിന്റെ മുകൾക്ക് കയറുന്ന കോണി കണ്ട് നിങ്ങൾ ഇങ്ങനെ മുകൾക്ക് വന്നിട്ട് ഒരു 10-25 ഷട്ടർ അതിന്റെ മുകളിലുണ്ട്. ഈ ഷട്ടറിനെ താത്തിട്ടാൽ വെള്ളം സ്റ്റോക്കാവും. ഭാരതപ്പുഴയിൽ ബാക്ക് സൈഡിലേക്ക് വെള്ളം സ്റ്റോക്ക് ചെയ്ത് നിൽക്കും. അപ്പോൾ കണ്ടില്ലേ, ഈ ഭാഗങ്ങളെല്ലാം ഇപ്പോൾ കാലിയായി കിടക്കുന്നു വെള്ളമെല്ലാം. കുറേശ്ശെ വെള്ളമുള്ളൂ. ഇവിടെ കുറച്ച് വെള്ളം കൂടുതലുണ്ട്, അത് തിരിച്ച് വെച്ചിരിക്കുകയാണ്. ഈ ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഈ ഷട്ടർ തുറന്നാൽ വെള്ളം പോകുന്ന അവസ്ഥയാണ്. ഈ രീതിയിലാണ് വെള്ളം പോകുന്നത്. കണ്ടില്ലേ, നല്ല കുത്തൊഴുക്കും നല്ല വെള്ളച്ചാട്ടം പോലുള്ള ഒരു ഭയങ്കരമായൊരു ഭീകരത തോന്നിപ്പിക്കുന്ന ഒരു വെള്ളത്തിന്റെ ഒരു ഒഴുക്ക് തന്നെ. ഇത് കാണുമ്പോൾ എനിക്ക് ചെറിയൊരു ഭയമുണ്ട്. പക്ഷേ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ നോക്കി നിൽക്കണമെന്നുള്ളൂ. ഇതാ ഈ കാണുന്നത് ഒരു ഷട്ടർ ഓപ്പണാണ്, ബാക്കി ഒന്നും ഓപ്പണായിട്ടില്ല. നമുക്കതിന്റെ താഴ്ഭാഗത്ത് എന്താ സ്ഥിതി എന്ന് നോക്കാം. ഒന്ന് അപ്പുറം കടന്ന് നോക്കാം. റോഡ് വിലങ്ങ് മുറിച്ച് കിടക്കണം, അതുകൊണ്ട് വിലങ്ങ് മുറിച്ച് നോക്കാം. വണ്ടികൾ വരുന്നത് ശ്രദ്ധിക്കണമല്ലോ. ഈ താഴ്ഭാഗത്തേക്ക് നോക്കിയാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് ഇപ്പോഴത്തെ അവസ്ഥ തന്നെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതിപ്പോൾ ആ ഷട്ടറിന്റെ ഒരു ഷട്ടർ മാത്രം താഴ്ത്തി വെച്ചതാണ്. അതായത് ഫസ്റ്റ് കാണുന്ന ഷട്ടർ താഴ്ത്തി വെച്ചാണ്. ഇത് അതിന്റെ മോൾ ഭാഗമാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഈ മോൾ ഭാഗം ഈ കാണുന്നൊരു മോട്ടറുണ്ട് അവിടെ. ആ മോട്ടർ കൂടെയാണ് ഈ ഷട്ടറിനെ മോൾക്ക് പൊക്കുക, അടിക്ക് പോണത്. ഈ ഇരുമ്പിന്റെ റോപ്പാണിത് കാണുന്നത്. അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. പക്ഷേ ഈ ഷട്ടറിന്റെ മോൾ ഭാഗത്തേക്ക് എന്തൊക്കെയോ വന്ന് വീണിട്ട് കച്ചറായി കിടക്കുന്നുണ്ട്. പിന്നെ ആൾക്കാർക്കൊന്നും തീരെ ഒരു നോട്ടമല്ല നടക്കുമ്പോൾ. അപ്പോൾ ആ കണ്ടത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. ഇവിടെ നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ വിലങ്ങനെ റോഡ് മുറിച്ച് കിടക്കുന്നത്. ഇതാ വീണ്ടും ഞാൻ നിങ്ങളെ കാണിക്കുന്നത് വെള്ളം അടിച്ച് ചാടി മറിഞ്ഞ് കുതിച്ച് പായുന്ന വെള്ളമാണ്. ഒരുപാട് വെള്ളമുണ്ട്. കാണും ഒരു ഭീകരത തോന്നിക്കുന്ന രീതിയിലാണ് വെള്ളം ചാടുന്നത്.
ഇങ്ങനെ കടകൾ ഈ ഇതിൽ ഒരുപാട് കടകളും കാണാം. കടകൾ തന്നെ എന്ത് കടയായാലും ഈ ഉപ്പിലിട്ടത്, പിന്നെ പല വെറൈറ്റി സർബത്ത്, ഇങ്ങനെയുള്ള കടകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇതിൻ്റെ അരികിൽ. അത് കുറച്ച് അങ്ങോട്ട് മാറിയിട്ടാണെന്നുള്ളൂ, ഇപ്പോൾ എടുക്കാൻ പറ്റാത്ത.